നമസ്കാരം, ഞാൻ Kovilloor radhakrishnan. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ജലത്തെ കൊല്ലരുതേ എന്നൊരു അപേക്ഷയാണെന്നുള്ളത്. നമുക്കറിയാം, ഒരു നിമിഷം നമുക്ക് ജലമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കാം, വായുവില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്ന്. വായുവില്ലാതെ ജീവിക്കാം. വായുവില്ലെങ്കിൽ പിന്നെ നമ്മളില്ലല്ലോ, പിന്നെ നമുക്ക് വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും പ്രപഞ്ചത്തെ സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം ധാരാളം വയലേലകളുണ്ടായിരുന്നു. ഈ വയലെന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ലിറ്റർ ജലം അവിടെ കെട്ടി നിർത്തപ്പെടും. വയലുകൾ, കുളങ്ങൾ, കാവുകൾ, കയ്യാലകൾ, ഇതുപോലെ ധാരാളം, അതായത് ജലസ്രോതസ്സുകൾ, വലിയ വലിയ വൃക്ഷങ്ങൾ, ഇഷ്ടംപോലെ വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഈ വൃക്ഷങ്ങൾ ഈ വൃക്ഷങ്ങളിൽ തന്നെ എത്ര ആയിരം ലിറ്റർ വെള്ളമാണ് അത് ശേഖരിച്ചു വെക്കുന്നത്, എത്ര ആയിരം ലിറ്റർ ഓക്സിജനാണ് നമുക്ക് നൽകുന്നത്. എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഒരു താളക്രമമാണ്. അത് തന്നെ കുന്നുകൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് കുന്നുകളും താഴ്വരകളും എല്ലാം പ്രപഞ്ചത്തിന്റെ ഒരു കറക്റ്റ് ഒരു ഒരു നിലനിൽപ്പിന് ആധാരമായ ഒരു വസ്തുതകളായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം എന്ത് ചെയ്യുന്നു, ധാരാളം വെള്ളം ശേഖരിച്ചു വയ്ക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും നമ്മുടെ കിണറുകളിൽ വെള്ളത്തിന് മുട്ടുവരില്ല. നമുക്കറിയാം, നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം, ഈ ലോകത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം ജലമാണ്. നമുക്കിനി വെള്ളത്തിന് ഒരിക്കലും മുട്ടുവരില്ല എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ട്. നമ്മൾ ഇവിടത്തെ കാര്യമല്ല, നമ്മൾ ഓരോ നാട്ടിലെ ഒരു കുടം രണ്ട് കുടം വെള്ളമൊക്കെ വെച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പലയിടത്തും വെള്ളം കിട്ടാനില്ല, ശുദ്ധജലം. എല്ലായിടത്തും വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാനുള്ള ശുദ്ധജലം ലഭിക്കുന്നില്ല. അപ്പോൾ ലഭിക്കണമെങ്കിൽ നമ്മളൊരു കാര്യം, എന്ത് സാധനം സംരക്ഷിച്ചില്ലെങ്കിൽ നശിച്ചു പോകും. നിങ്ങൾ ഒരു അഞ്ചു കോടി രൂപ ബാങ്കിലിട്ടെന്ന് വെച്ചോളൂ. ആ ബാങ്കിൽ നിന്ന് പണം എടുത്തുകൊണ്ടിരുന്ന എന്ത് ചെയ്യും? കുറച്ചു കാലം കഴിയുമ്പോൾ ആ പണം അവിടെ നിന്ന് നിങ്ങൾക്ക് തീരും. പക്ഷെ ആ അഞ്ചു കോടി കിടക്കുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ആ നമ്മൾ ചിലവാക്കുന്നു, സമ്പാദിക്കുന്നു, ചിലവാക്കുന്നു, സമ്പാ അപ്പോഴെന്ത് ചെയ്യും? അവിടെ നിങ്ങൾ അത് അവിടെ നിലനിൽക്കും. അതുപോലെ തന്നെയാണ് ജലം. ജലത്തെ നമ്മൾ ഊറ്റിയെടുക്കുകയാണ്, പക്ഷെ അത് സംരക്ഷിച്ച് നിർത്തണം. സാധാരണ നിങ്ങളുടെ നമ്മുടെ വീടുകളിൽ തന്നെ ഒരു കിണറുണ്ടെങ്കിൽ ആ വീട്ടിന് ചുറ്റും നമ്മൾ ടൈലിടും. എന്ന് പറഞ്ഞാൽ ജലം തങ്ങി താഴെയോട്ട് ഇറങ്ങാൻ നമ്മൾ അനുവദിക്കില്ല. സാധാരണ പണ്ടൊക്കെ ആണെങ്കിൽ കിണറിന് ചുറ്റുമൊക്കെ വഴക്കുഴികളൊക്കെ എടുക്കുമായിരുന്നു. എന്തിനു വേണ്ടിയാണ്? വെള്ളം ആ ഭൂമിയിൽ തങ്ങി നിൽക്കുവാൻ വേണ്ടി. അപ്പോൾ കിണറ്റിൽ ഒരു കാലഘട്ടത്തിലും എന്ത് ചെയ്യില്ല, വെള്ളം വറ്റില്ല. അതുപോലെ കുളങ്ങൾ, കുളങ്ങൾ സംരക്ഷിച്ച് നിർത്തണം. ആ കുളങ്ങളിലൂടെ എത്ര ഈ ആ അതിനു ചുറ്റുമുള്ള കിണറുകളിലൊന്നും ഒരിക്കലും വെള്ളം വറ്റില്ല. അതുപോലെ തന്നെ വയലുകൾ, ഇന്ന് നമ്മുടെ ലാഭക്കൊതി മൂത്ത് വയലുകൾ എന്ന് പറയുന്നത് ഈ അതായത് നമ്മുടെ ഒരു പ്രകൃതിയുടെ ഒരു സംരക്ഷണ കവചമാണ്. ലക്ഷക്കണക്കിന് ജീവവർഗങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. എത്ര ആയിരം, അത് ഞണ്ടാകട്ടെ നത്തയാകട്ടെ ഇത് പരൽമീനുകളാകട്ടെ, എത്രയോ ആയിരക്കണക്കിന് ജീവവർഗങ്ങളാണ് ഒരു വയലിൽ അധിവസിക്കുന്നത്. നമ്മൾ ഈ വയലിന് എത്ര ലക്ഷം ലിറ്റർ വെള്ളമാണ് വയലിന്റെ വയലിൽ ഓരോ മഴ പെയ്യുമ്പോഴും ശേഖരിക്കപ്പെടുന്നത്. ഇതെല്ലാം നമ്മൾ നശിപ്പിക്കുന്നതിലൂടെ, അവിടെ മണ്ണിട്ട് നികത്തുന്നതിലൂടെ നമ്മൾ നമുക്ക് കുഴി തോണ്ടുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കാലത്ത് വെള്ളം നമുക്ക് കിട്ടാക്കനിയായി മാറും. അതുകൊണ്ട് വെള്ളം എന്ന് പറയുന്നത് നമ്മൾ സംരക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. സംരക്ഷിച്ച് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വയലുകളും കുളങ്ങളുമെല്ലാം സംരക്ഷിക്കണം. ധാരാളം മരങ്ങൾ വച്ച് പിടിപ്പിക്കണം. മരങ്ങൾ വെട്ടിമാറ്റുകയല്ല വേണ്ടത്, മരങ്ങളെ വച്ചു പിടിപ്പിക്കണം. മരങ്ങൾ സംരക്ഷിക്കണം. മരങ്ങൾ സംരക്ഷിക്കണം. മരങ്ങളുടെ അടിയിൽ എന്ത് ചെയ്യും? മരങ്ങൾ തന്നെ വലിയ വലിയ മരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതെന്തുമാത്രം വെള്ളമാണ് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യുന്നു? നമ്മുടെ നമുക്ക് ഒരു കാലത്തും വെള്ളത്തിന് മുട്ടില്ലാത്ത ശുദ്ധജലത്തിന്, നമുക്ക് കുടിക്കാനായാലും കുളിക്കാനുമൊക്കെ ശുദ്ധജലമാണ്, അല്ലാതെ ഏതെങ്കിലും ജലം കൊണ്ട് നമുക്ക് ഉപയോഗമില്ല. ജലമാണ് ഈ ലോകത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം ജലമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഉപയോഗിക്കുവാനുള്ള ജലത്തെ നാം സംരക്ഷിച്ച് നമ്മൾ നിർത്തണം. നിർത്തിയില്ലെങ്കിൽ ഭാവിയിൽ ജലത്തിന് വേണ്ടിയുള്ള ചിലപ്പോൾ രാജ്യങ്ങൾ തമ്മിൽ ശുദ്ധജലത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ചിലപ്പോൾ നടന്നു വരാം. കാരണം അത്ര ശുദ്ധജല ദൗ ദൗർലഭ്യത്തിലേക്ക് നമ്മുടെ നാട് പോവുകയാണ്. മഴ പെയ്യുമ്പോൾ പോലും നിങ്ങളുടെ നിങ്ങളുടെ കോമ്പൗണ്ടിനകത്ത് പെയ്യുന്ന മഴ അത് നിങ്ങളുടെ കിണറിലേക്ക് റീചാർജ് ചെയ്യുവാൻ വേണ്ടി അതിനകത്ത് കുഴിയെടുത്ത് അത് സംരക്ഷിച്ചു. നിങ്ങളുടെ സ്ഥലങ്ങളിൽ വിളകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴക്കുഴികൾ എടുക്കുക. മഴക്കുഴിയെടുത്ത് അവിടെ വീഴുന്ന വെള്ളത്തെ താഴോട്ട് ഇറങ്ങുക, സംരക്ഷിച്ചു നിർത്തുവാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്യുക. മരങ്ങൾ ധാരാളമായി വച്ചു പിടിക്കുക. പ്രപഞ്ചത്തെ നശി പ്രപഞ്ചത്തിനെ നമ്മൾ ഒരു പാറ, ഇപ്പൊ നമുക്കറിയാം കുന്നിടിക്കലൊക്കെ ഈ നാശത്തിന്റെ പാതയാണ് കുന്നിടിക്കൽ. കുന്നുകളൊക്കെ ഇടിച്ച് അത് ഒരു പ്രപഞ്ചത്തിന്റെ ഒരു താളക്രമത്തിന് കുന്നും താഴ്വരകളും മലകളും എല്ലാം വേണം. അതാ ഒരു പ്രപഞ്ചത്തിന്റെ താളക്രമമാണ്. ആ താളക്രമം തെറ്റുന്നതോടുകൂടി മനുഷ്യന്റെ താളക്രമം തെറ്റും. മനുഷ്യൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ സർവനാശത്തിലേക്ക് പോകും. അത് പോകാൻ പാടില്ല. നമ്മൾ പ്രപഞ്ചത്തോടിണങ്ങി പ്രപഞ്ചത്തെ സംരക്ഷിച്ച് പ്രപഞ്ചത്തെ താങ്ങി നിർത്തി പ്രപഞ്ചത്തെ താളക്രമത്തിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. പഠിച്ചില്ല എങ്കിൽ പ്രകൃതി നമ്മളെ പാഠം പഠിപ്പിക്കും.